രക്തമൊഴുകിയിറങ്ങുന്ന ആ മുഖത്തേക്ക് അനു വേദനയോടെ നോക്കി. അച്ഛൻ തന്നെ പൊന്നുപോലെയാണ് നോക്കിയത്. എല്ലാം എൻ്റെ ഇഷ്ടത്തിന്, എല്ലാം എനിക്ക് വേണ്ടി. അന്ന് മണ്ഡപത്തിൽ വെച്ച് തന്നെ അവിശ്വസിച്ചു എന്നതൊഴിച്ചാൽ തനിക്കൊരിക്കലും അച്ഛനെ തള്ളിപ്പറയാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് ഏട്ടനും. സ്നേഹം വാരിക്കോരി തന്നെയാണ് വളർത്തിയത്. അനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അച്ഛനൊന്നും വരുത്തല്ലേ എന്നവൾ സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു. ഇത്രയും പെട്ടെന്ന് അനുവിൻ്റെ അച്ഛനെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു രവിയുടെ മനസ്സിൽ. കണ്ണാടിയിലൂടെ കാണുന്ന അനുവിൻ്റെ മുഖത്തേക്ക് അവൻ്റെ ശ്രദ്ധ പോയി. ചുവന്ന് കലങ്ങിയ കണ്ണുകളുമായി അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. അവളുടെ ആ ഭാവം കാണാൻ രവിക്ക് വല്ലാത്ത വേദന തോന്നി. അതിവേഗത്തിൽ അവൻ്റെ കാറ് തൊട്ടടുത്ത മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റൽ മുൻപിൽ കാറ് നിന്നതും അച്ഛനെയും എടുത്ത് രവി അകത്തേക്ക് പ്രവേശിച്ചിരുന്നു. ഉടനെ ഡോക്ടർ വന്ന് അച്ഛനെ പരിശോധിച്ചു. പെട്ടെന്ന് ഐ സിയുവിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഡെവിയാണ് ആശുപത്രി ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്നത്. തന്നെ കൊണ്ടൊന്നിനും കഴിയില്ല എന്ന മട്ടിൽ തളർന്നിരിക്കുകയാണ് അനു. ഹോസ്പിറ്റൽ ഐ സിയുവിന് മുൻപിൽ നിരത്തിയിട്ടിരിക്കുന്ന ചെയറിൽ ചുവരോട് ചേർന്ന് കിടക്കുമ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ഇടക്കനുവിൻ്റെ ശ്രദ്ധ ഡെവിയിലേക്ക് പോയി. മരുന്ന് വാങ്ങാനും ബ്ലഡ് അറേഞ്ച് ചെയ്യാനുമെല്ലാം ഓടി നടക്കുവാണ്. അല്പസമയത്തിനു ശേഷം ഐ സിയുവിൽ നിന്നും ഒരു നേഴ്സ് പുറത്തേക്ക് വന്നു. ഡെവിയെ വിളിച്ചുകൊണ്ട് ഡോക്ടർ ക്യാബിനിലേക്ക് പോയി. അലക്സ് പോൾ. തൻ്റെ മുൻപിലിരിക്കുന്ന ഡോക്ടറുടെ പേര് വായിച്ചു ഡെവി. മിസ്റ്റർ ഡേവിഡ്, നിങ്ങളുടെ ഫാദർ ഇൻ ലോയുടെ കണ്ടീഷൻ അല്പം ക്രിട്ടിക്കലാണ്. എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം. ഇനിയും വൈകിയാൽ കഴിയില്ല. അതുകൊണ്ട് ഈ ഫോമിലൊന്ന് സൈൻ ചെയ്തേ പറ്റൂ. ഡോക്ടർ കൊടുത്ത ഫോമിൽ സൈൻ ചെയ്യുമ്പോൾ ആ അച്ഛനൊന്നും വരുത്തല്ലേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു ആ മനസ്സ് നിറയെ. സൈൻ ചെയ്ത ശേഷം ഡെവി പുറത്തേക്കിറങ്ങി. ഐസുവിന് മുൻപിൽ തകർന്നിരിക്കുകയാണ് അനു. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. മനസ്സ് നിറയെ അച്ഛൻ്റെ മുഖമാണ്. അവളുടെ തകർന്നുള്ള ഇരിപ്പ് കാണെ ഡെവിക്ക് വല്ലാത്ത വേദന തോന്നി. പതിയെ നടന്നു വന്ന് അവളുടെ അടുത്ത് പോയി. കണ്ണുമുഖവും ചുവന്നു തുടുത്തിരിക്കുന്നു. ഡെവി പതിയെ അവളുടെ തോളിൽ കൈവച്ചതും അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു അനു. അതുവരെ തനിച്ചായിരുന്ന അവൾക്ക് ഡെവിയുടെ സാമീപ്യം ഒരു വലിയ ആശ്രയം ആശ്രയം പോലെ തോന്നി. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിലൊന്ന് ഞെട്ടിയെങ്കിലും അവളെ തന്നോട് ചേർത്ത് പിടിച്ച് പതിയെ തോളിൽ തട്ടിക്കൊടുത്തു അവൻ. വിഷമിക്കേണ്ട, അങ്കിളിനൊന്നും വരില്ല. ഡെവി അവളോടൊപ്പം തൊട്ടടുത്തുള്ള ചെയറിലായിരുന്നു. മണിക്കൂറുകൾ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ കടന്നുപോയി. ഡെവിയുടെ ഹൃദയം വേഗത്തിൽ ഇടിച്ചുകൊണ്ടിരുന്നു. നല്ല രീതിയിൽ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായുള്ള തൻ്റെ കടന്നുവരവാണ് എല്ലാം തലകീഴാക്കി മറിച്ചത്. തൻ്റെ എടുത്തുചാട്ടം മൂലം അനുവിന് ഇത്രയും കാലം അവളുടെ കുടുംബത്തിൽ നിന്നും അകന്നു നിൽക്കേണ്ടി വന്നു. അപ്പോഴത്തെ ദേഷ്യത്തിലും വാശിയിലും പകയിലും ചെയ്തു പോയതാണ് എല്ലാം. ഇനി അനുവിൻ്റെ അച്ഛന് അരുതാത്തത് എന്തെങ്കിലും സംഭവിച്ച ഇല്ല, എത്രയും പെട്ടെന്ന് അവളുടെ കുടുംബത്തിന് അവളോടുള്ള പരിഭവം മാറ്റി ചേർത്ത് വെക്കണം. താനായി അടർത്തി മാറ്റി അവളുടെ കുടുംബം അവളുടെ കൂടെ ചേർത്ത് വെക്കണം. അല്പം കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വന്നു. ഓപ്പറേഷൻ സക്സസ് ആണെന്ന് പറഞ്ഞപ്പോഴാണ് അവർക്ക് സമാധാനമായത്. അനുവിന് അച്ഛനെ കാണണമെന്നുണ്ടായിരുന്നു. ഡോക്ടറിനോട് സംസാരിച്ചപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം കാണാമെന്ന് പറഞ്ഞു. ആകെ അസ്വസ്ഥമായ മനസ്സോടെ ഐസുവിന് പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുവാണ് അനുവും ഡെവിയും. ഇപ്പൊ ചെറിയൊരു ആശ്വാസമുണ്ട്. പക്ഷെ ഒന്ന് നേരിട്ട് കാണുന്നത് വരെ സമാധാനം ഉണ്ടാവില്ല. അനുവിൻ്റെ സംഘർഷം മനസ്സിലാക്കുന്നത് പോലെ ഡെവി അവളുടെ കൈകളിൽ ഒന്ന് ചേർത്ത് പിടിച്ചു. അനു അവനെ തല ഉയർത്തി നോക്കുമ്പോഴേക്കും അവൻ ഫോണിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. അവനെ തന്നെ കുറച്ച് സമയം നോക്കിയിരുന്നു അവൾ. അച്ഛനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് മുതൽ എല്ലാ കാര്യങ്ങളും ചെയ്തത് ഇച്ചായൻ തന്നെയാണ്. മരുന്ന് വാങ്ങാനും ബ്ലഡ് അറേഞ്ച് ചെയ്യാനുമെല്ലാം. അനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഒരിക്കൽ താൻ അദ്ദേഹത്തിൻ്റെ സഹോദരിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള മനസ്സ് പോലും കാണിക്കാതെ നടു റോഡിൽ ഉപേക്ഷിച്ചു. എന്നാൽ ഇന്ന് അതൊന്നും മനസ്സിൽ വെക്കാതെ അച്ഛൻ്റെ ഓരോ ആവശ്യവും ഒരു മകൻ്റെ സ്ഥാനത്ത് നിന്ന് കണ്ടറിഞ്ഞ് ചെയ്തു. അവളുടെ കണ്ണിൽ അലീനയോട് ചെയ്തു പോയ തെറ്റിൻ്റെ കുറ്റബോധത്തിനൊപ്പം ഒന്നും മനസ്സിൽ വെക്കാതെ ആവശ്യ സമയത്ത് തന്നെ ചേർത്ത് പിടിച്ച ഡെവിയോടുള്ള പ്രണയവും തെളിഞ്ഞു നിന്നു. എന്നാൽ ഡെവി അനു തന്നെ ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ടും അറിയാത്തതുപോലെ ഫോണിലേക്ക് നോക്കിയിരിപ്പാണ്. പെട്ടെന്ന് ഡെവിയുടെ ഫോൺ റിങ് ചെയ്തു. പെട്ടെന്ന് അനു വെപ്രാളത്തോടെ അവൻ്റെ മുഖത്ത് നിന്നും കണ്ണെടുത്തു. ഡെവി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഫോണുമായി പുറത്തേക്ക് പോയി. ആദമായിരുന്നു വിളിച്ചത്. ഇത്രയും സമയമായും അവർ വീട്ടിലെത്താത്തത് കൊണ്ട് വിളിച്ചു നോക്കിയതാണ്. അപ്പോഴാണ് ഡെവി സമയം നോക്കുന്നത്. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞിരുന്നു. പിന്നെ ഡെവി അനുവിൻ്റെ അച്ഛൻ ആക്സിഡൻ്റ് ആയ കാര്യം ആദത്തിനോട് പറഞ്ഞു. പിന്നെയും കുറച്ച് സമയം സംസാരിച്ചതിനു ശേഷമാണ് ഡെവി ഫോൺ വെച്ചത്. ഡെവി പോയതിനു ശേഷം ചെയറിലിരിക്കുകയാണ് അനു. പെട്ടെന്നകത്തേക്ക് കയറി വന്ന ആളെ കാണെ അവളുടെ ഹൃദയം വേഗത്തിൽ ഇടിക്കാൻ തുടങ്ങി. ഭയത്തോടെ അവൾ അവരെ നോക്കി. യശോദ അമ്മായി, അച്ഛൻ്റെ സഹോദരി. പ്രകാശിൻ്റെ സഹോദരിയാണ് യശോദ. അഹങ്കാരിയും തന്നിഷ്ടക്കാരിയുമായ അവർക്ക് ഒരു മകനും മകളുമാണ്, വിജയും കാർത്തികയും. വിജയ് അനുവിൻ്റെ മേലൊരു കണ്ണുണ്ടായിരുന്നു. അവളെ വിവാഹം കഴിച്ചാൽ പ്രകാശിൻ്റെ സ്വത്തുക്കളിൽ ഒരു പങ്ക് കിട്ടുമെന്നുള്ളത് തന്നെയായിരുന്നു അതിന് കാരണം. എന്നാൽ വിജയുടെ എല്ലാ ദുശീലങ്ങളും അറിയുന്ന രാകേഷ് അച്ഛനോട് സംസാരിച്ച് വിവാഹം മുടക്കി. അതിൻ്റെ പേരിൽ സഹോദരനോട് പിണങ്ങിപ്പോയതാണ് യശോദ. അതിൻ്റെ ഒരു ദേഷ്യം അവർക്ക് എല്ലാവരോടുമുണ്ട്. ഇപ്പോൾ പ്രകാശിൻ്റെ ആക്സിഡന്റ് വിവരം അറിഞ്ഞ് അവിടെ വീണ്ടും കയറിക്കൂടി കാർത്തികയെ രാകേഷിൻ്റെ തലയിൽ വെച്ച് കെട്ടാനുള്ള പദ്ധതിയുടെ വരവാണ്.
ഐസുവിന് മുൻപിലിരിക്കുന്ന അനുവിനെ കണ്ട അവരുടെ മുഖം ദേഷ്യത്തിൽ ചുവന്നു. അവരുടെ പുറകെ വരുന്ന വിജയിയെ കണ്ടതും അനുവിനാകെ ഭയം തോന്നി. യശോദ അവളുടെ അടുത്തേക്ക് ദേഷ്യത്തിൽ നടന്നെടുത്തു. അവരെ കണ്ടതും ദേഷ്യത്തോടെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. എൻ്റെ ചേട്ടനെ ഈ അവസ്ഥയിലാക്കിയത് പോരാതെയാണോ നീ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? അനുവിനെ നോക്കി അവർ ദേഷ്യത്തോടെ ചോദിച്ചു. അവരുടെ വാക്ക് കേൾക്കെ അനുവിന് വല്ലാത്ത വേദന തോന്നി. അമ്മായി, ഞാൻ. അമ്മായിയോ? ആരാടി നിന്റെ അമ്മായി? ഇനി മേലാൽ നീ എന്നെ അങ്ങനെ വിളിച്ച എൻ്റെ കൈ നിന്റെ മുഖത്ത് പതിയും, കേട്ടോടി? നാട്ടുകാരെയും കുടുംബക്കാരെയും എല്ലാവരെയും കോമാളിയാക്കി ഒരു നസ്രാണി ചെക്കൻ്റെ കൂടെ പോയല്ലേടി നീ. ഒരു കണക്കിന് എൻ്റെ കുഞ്ഞ് രക്ഷപ്പെട്ടതാ, അല്ലെങ്കിൽ എൻ്റെ മോൻ്റെ ജീവിതം ഈ മൂദേവി തകർത്തേനെ. അവരുടെ സംസാരം കേൾക്കാൻ അനുവിന് വല്ലാത്ത വേദന തോന്നി. ഇപ്പൊ ഇറങ്ങണം ഇവിടെ നിന്ന്, നിന്നെ കാണുന്നത് പോലും ചേട്ടന് ഇഷ്ടമല്ല. അത് പറഞ്ഞുകൊണ്ട് അനുവിനെ പിടിച്ച് പുറത്തേക്ക് തള്ളിയിരുന്നു അവര്. അതെല്ലാം കണ്ട് ആസ്വദിച്ചുകൊണ്ട് അവർക്ക് പുറകിൽ വിജയമുണ്ടായിരുന്നു. പ്രതീക്ഷിക്കാതെയുള്ള മുൻപോട്ടുള്ള തള്ളി അനു വീണുവെങ്കിലും നിലം പതിക്കുന്നതിന് മുൻപ് രണ്ട് കരുത്തുറ്റ കൈകൾ അവളെ താങ്ങിയിരുന്നു. അപ്പോഴേക്കും പരിചിതമായ ആ ഗന്ധം അവളെ പൊതിഞ്ഞിരുന്നു. മുഖം ഉയർത്തി നോക്കി അനു കാണുന്നത് വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്ന ഡെവിയെയാണ്. അവൻ്റെ കണ്ണുകളിൽ ചുവപ്പ് പടർന്നിരുന്നു. അനുവിനെ ഒന്നുകൂടെ തന്നോട് ചേർത്ത് പിടിച്ചു ഡെവി. നിറഞ്ഞൊഴുകിയ അവളുടെ കണ്ണുകൾ കാണി അവന് വല്ലാത്ത ദേഷ്യവും സങ്കടവും തോന്നി. യശോദയെ നോക്കി തൻ്റെ മുഷ്ടി ചുരുട്ടി പിടിച്ചു ഡെവി. ഓഹോ, നീയും ഉണ്ടല്ലേ? ഒരവസരം കിട്ടിയപ്പോ ഭാര്യയെയും കൂട്ടിക്കൊണ്ട് എൻ്റെ ഏട്ടനെ വശത്താക്കാൻ വന്നതാണല്ലേ? എന്നിട്ട് വേണം ഇവളുടെ കണ്ണീരും കഷ്ടപ്പാടും കാണിച്ച് സ്വത്ത് തട്ടിയെടുക്കാൻ. വായിൽ തോന്നിയതുപോലെ യശോദ വിളിച്ചു പറഞ്ഞു. ഇതെല്ലാം കേൾക്കെ അനുവിന് വല്ലാത്ത വേദന തോന്നി. ഡെവിയെ മറ്റൊരാൾ കുറ്റപ്പെടുത്തുന്നത് അവൾക്ക് കേട്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. മതി, ഇനി ഒരക്ഷരം അമ്മായി എൻ്റെ ഇച്ചായനെ കുറിച്ച് പറയരുത്. എന്ത് വേണമെങ്കിലും എന്നെ പറഞ്ഞോളൂ, അത് ഞാൻ കേൾക്കാൻ ബാധ്യസ്ഥയാണ്. യശയോ യശോദയോട് ദേഷ്യത്തോടെ സംസാരിക്കുന്ന അനുവിനെ തന്നെ നോക്കി നിന്നു ഡെവി. അവളെ ഇത്ര നേരം കുറ്റപ്പെടുത്തിയിട്ടും ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നവളാണ് ഇപ്പൊ വീറോട് അവളോട് സംസാരിക്കുന്നത്. ഓ, നിന്റെ വായ്ക്കകത്ത് നാക്കുണ്ടായിരുന്നോ? എന്നിട്ട് ഭർത്താവിനെ പറഞ്ഞപ്പോഴാണോ അത് പുറത്തു വന്നത്? അതെങ്ങനെ അങ്ങനെയല്ലേ വരൂ. ഇവന് വേണ്ടിയല്ലടി ഒരുമ്പുട്ടോളെ നീ എൻ്റെ ചേട്ടനെ ചതിച്ചത്. നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ല, നശിച്ചു പോകുമടി നീ. നിന്നെ താഴെയും തലയിലും വെക്കാതല്ലടി അച്ഛനും ആങ്ങളെയും കൊണ്ടു നടന്നത്. എന്നിട്ടപ്പോ എന്തായി? ആരുടെയൊക്കെ കൂടെ നിരങ്ങിയതാണോ എന്തോ ആർക്കറിയാം. അനുവിനോടുള്ള ദേഷ്യത്തിൽ വായി തോന്നിയതുള്ളതൊക്കെ യശോദ വിളിച്ചു പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ട് തകർന്നു നിൽക്കുകയായിരുന്നു അനു. അവൾക്ക് വല്ലാത്ത വേദന തോന്നി. കണ്ണുനീർ കുമിഞ്ഞുകൂടി. എന്നാൽ പെട്ടെന്ന് കേട്ട ശബ്ദത്തിൽ തല ഉയർത്തി നോക്കി അനു കാണുന്നത് കവളിൽ കൈവച്ച് നിൽക്കുന്ന വിജയെയും അവൻ്റെ അടുത്ത് ദേഷ്യത്തോടെ നിൽക്കുന്ന ഡെവിയെയുമാണ്. ഒന്നും മനസ്സിലാവാതെ അവൾ അവരെ നോക്കി നിന്നു. അയ്യോ മോനെ!
യശോദ വിളിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. എടാ, നീ എൻ്റെ മോൻ്റെ ദേഹത്ത് കൈവച്ചല്ലേ? അവർ ദേഷ്യത്തോടെ ദേവിക്ക് നേരെ അലറി. എന്നാൽ ചുവന്നു നിൽക്കുന്ന കണ്ണുകളും വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്ന ഡെവിയെ ഭയത്തിൽ അവർ നോക്കി ഉമിനീരിറക്കി. ഈ അടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെച്ചതാണ്. എന്നാൽ എൻ്റെ മമ്മിയുടെ പ്രായം നിങ്ങൾക്കുള്ളത് കൊണ്ട് മാത്രം ഞാൻ നിങ്ങളുടെ ദേഹത്ത് കൈവെക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ മകന് കൊടുത്തത്. ഇനി ഒരക്ഷരം എൻ്റെ ഭാര്യയെക്കുറിച്ച് മോശമായി നിങ്ങൾ പറഞ്ഞാൽ ആ പ്രായത്തിൻ്റെ കണക്ക് ഞാനങ്ങ് മറക്കും. തന്നെ നോക്കി തുടങ്ങി സംസാരിക്കുന്ന വാക്കുകളിൽ ഒരു വേള യശോദയെ ഭയപ്പെടുത്തി. ഞാനും എൻ്റെ ഭാര്യയും ഇവിടെ തന്നെ ഉണ്ടാകും. ഇവളുടെ അച്ഛനെ കണ്ടതിനു ശേഷം മാത്രമേ ഞങ്ങൾ മടങ്ങി പോവുകയുള്ളൂ. നിങ്ങളെ കൊണ്ട് എന്താണ് ചെയ്യാൻ കഴിയുന്നത് അത് ചെയ്തോ. അത് പറഞ്ഞ് അവരെ ഒന്ന് ഉദ്ദേശിച്ച് നോക്കിക്കൊണ്ട് ഡെവി അനുവിൻ്റെ അടുത്തേക്ക് പോയി. അകത്ത് കിടക്കുന്നത് നിന്റെ അച്ഛനാണ്. ഈ നിൽക്കുന്ന സ്ത്രീയേക്കാൾ അദ്ദേഹത്തിന് നിനക്ക് അവകാശമുണ്ട്. അതുകൊണ്ട് നമ്മൾ നിന്റെ അച്ഛനെ കണ്ടിട്ടേ ഇവിടെ നിന്നും പോകൂ. ഡെവി അനുവിൻ്റെ കൈ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി വീണ്ടും പഴയ ചെയറിൽ തന്നെ പോയിരുന്നു. വിജയ് തൻ്റെ അടികൊണ്ട കവളിൽ കൈ ചേർത്തുകൊണ്ട് അനുവിനെയും അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഡെവിയെയും നോക്കി. ആ കണ്ണുകളിൽ ആ സമയം പകയാളി. നീ എൻ്റെ കയ്യിൽ നിന്ന് ഒരിക്കൽ രക്ഷപ്പെട്ടതാണ്. എന്നാൽ ഇനി നിനക്ക് രക്ഷയില്ല. അവരെ തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന വിജയുടെ കൈ പിടിച്ച് യശോദ വലിച്ചു. മതി നോക്കി നിന്നത്, അവർക്കുള്ളത് ഞാൻ കൊടുത്തോളാം. അത് പറഞ്ഞുകൊണ്ട് അവർ തൻ്റെ ഫോണെടുത്ത് പുറത്തേക്ക് പോയി. ഡെവിയുടെ വാക്കുകൾ കേട്ട് അനുവിൻ്റെ കണ്ണ് നിറഞ്ഞു. ഒരിക്കലും ഡെവി തനിക്ക് വേണ്ടി സംസാരിക്കുമെന്ന് അവൾ കരുതിയിരുന്നില്ല. അനു ഡെവിയുടെ കയ്യിലേക്ക് നോക്കി. ഡെവി ഇപ്പോഴും ആ കൈകൾ അവൻ്റെ കൈയോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അനു അവനെ പ്രണയത്തോടെ നോക്കി. എനിക്കറിയാം ഇച്ചായ, നിങ്ങളുടെ മനസ്സിൻ്റെ ഏതോ ഒരു കോണിൽ ഞാനുണ്ട്. അത് ഞാൻ പുറത്തു കൊണ്ടുവരും. അവൾ ഒന്നുകൂടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവൻ്റെ ഹൃദയത്തിൻ്റെ കോണിലല്ല, ഹൃദയം നിറയെ അവളാണെന്ന് ആ നിമിഷം അനു അറിഞ്ഞിരുന്നില്ല. മുഖത്തിപ്പോഴും ഗൗരവം തന്നെ നോക്കുന്ന കൂടിയില്ല. അവൾ പരിഭവത്തോടെ സീറ്റിലേക്ക് ചാരിക്കിടന്ന് പതിയെ കണ്ണുകളടച്ചു. ഡെവി തൻ്റെ കയ്യിലുള്ള വാച്ചിലേക്ക് നോക്കി. സമയം വെളുപ്പിന് മൂന്ന് മണി ആയിട്ടുണ്ട്. അനു അവൻ്റെ തോളിൽ കിടന്ന് നല്ല ഉറക്കമാണ്. സീറ്റിൽ ചാരി കിടന്നുറങ്ങിയപ്പോൾ ഡെവി അവളെ തോളിൽ തന്നോട് ചേർത്ത് കിടത്തി. രാകേഷ് വെപ്രാളത്തോടെ ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് കയറി. റിസപ്ഷൻ തിരക്കിയപ്പോൾ അച്ഛനിപ്പോഴും ഐസിയുവിലാണെന്ന് അറിഞ്ഞു. പിന്നെ ഒരു ഓട്ടോ ആയിരുന്നു അവിടേക്ക്. എന്നാൽ ഐസിയുവിന് മുൻപിൽ കണ്ട കാഴ്ച അവനെ നിശ്ചലനാക്കി കഴിഞ്ഞിരുന്നു. ചെയറിൽ ചാഞ്ഞിരുന്നുറങ്ങുന്ന ഡെവി അവൻ്റെ നെഞ്ചോട് ചേർന്ന് അനുവുമുണ്ട്. പ്രതീക്ഷിക്കാതെ അവരെ അവിടെ കണ്ടപ്പോൾ രാകേഷ് ഒന്ന് ഞെട്ടിയിരുന്നു. അച്ഛൻ ആക്സിഡൻ്റായി എന്നറിഞ്ഞപ്പോൾ അമ്മയോട് കൂട്ടുകാരൻ ആക്സിഡൻ്റായി എന്ന് പറഞ്ഞിറങ്ങിയതാണ്. എന്നാൽ ഇവിടെ വന്നപ്പോൾ ഡെവിയോട് ചേർന്ന് കിടക്കുന്ന അനുവിനെ കാണെ രാകേഷിൻ്റെ ഹൃദയം ഒന്ന് തുടിച്ചു. കുട്ടിക്കാലം മുതൽ കൈവെള്ളയിൽ കൊണ്ട് നടന്ന കുഞ്ഞു പെങ്ങളെ മാസങ്ങൾ കൊണ്ട് മറക്കാൻ അവന് കഴിയുമായിരുന്നില്ല.
എങ്കിലും അച്ഛനെയും അമ്മയെയും സഹോദരനെയും ചതിച്ച് നാട്ടുകാരുടെ മുൻപിൽ നാണം കെടുത്തി മണ്ഡപത്തിൽ വെച്ച് ഇറങ്ങിപ്പോയ സഹോദരിയോട് അവന് ദേഷ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അതുവരെ അനുവിനെ വാത്സല്യത്തോടെ നോക്കിയ രാകേഷിന്റെ കണ്ണുകളിൽ പെട്ടെന്ന് ദേഷ്യം നിറഞ്ഞു. സഹോദരി പോയത് സങ്കടത്തിൽ തളർന്നു വീണ അച്ഛന്റെ മുഖമായിരുന്നു അപ്പോ അവന്റെ മനസ്സ് നിറയെ. രാകേഷ് അവരെ മറികടന്ന് ഐസുവിന്റെ അടുത്തേക്ക് പോയി. ഡോറിനടുത്തുകൂടെ അച്ഛനെ ഒരു നോക്ക് കണ്ടു. അപ്പോഴേക്കും ഡോക്ടർ വന്നിരുന്നു. അച്ഛനെയും അനുവിനെയും ഡെവിയുമാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത് എന്നും എല്ലാത്തിനും കൂടെ ഡെവി ഉണ്ടായിരുന്നു എന്നും രാകേഷ് അറിയില്ല. അനുവും ഡെവിയും ഇരിക്കുന്ന ചെയറിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ചെയറിലേക്ക് രാകേഷ് ഇരുന്നു. എത്രയൊക്കെ അവരിലേക്ക് പോകരുത് എന്ന് വിചാരിച്ചാലും രാകേഷിന്റെ കണ്ണുകൾ അവൻ പോലും അറിയാതെ അവരുടെ അടുത്തേക്ക് പൊക്കോണ്ടിരുന്നു. ഉറക്കത്തിൽ ഇവിടെ തോളിൽ നിന്നും ചാഞ്ഞ് മുൻപോട്ട് വീഴാൻ പോയ അനുവെ തന്നോട് ചേർത്ത് പിടിച്ച് പൊതിഞ്ഞിരിക്കുന്ന ഡെവിയെ രാകേഷ് ശ്രദ്ധിച്ചിരുന്നു. പെട്ടെന്ന് അങ്ങോട്ടൊരു നേഴ്സ് വന്ന് രാകേഷിനോട് മെഡിസിൻ വാങ്ങി വരാൻ പറഞ്ഞു. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. വല്ലാത്ത ക്ഷീണത്തോടെയാണ് അനു കണ്ണു തുറന്നത്. ചെയറിനോട് ചാരിയിരുന്ന് തന്നെ ചേർത്ത് പിടിച്ചുറങ്ങുന്ന ഡെവിയെ കാണി അവൾക്ക് അവനോട് വല്ലാത്ത പ്രണയം തോന്നി. ഇന്നലെ അവർക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ ഒരു റൂം ബുക്ക് ചെയ്തിരുന്നു. പിന്നെ അനുവിന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കി ഡെവിയും അവളോടൊപ്പം അവിടെ തന്നെ ഇരുന്നതാണ്. കണ്ണുകൾ അടച്ചുറങ്ങുന്ന ഡെവിയെ അവൾ കുറച്ചു സമയം നോക്കി നിന്നു.